എല്ലാവർക്കും എൻ്റെ നമസ്തേ. ഇന്ന് ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. കാരുണ്യത്തിൻ്റെയും ദയയുടെയും ദയാവായ്പിൻ്റെയും പ്രതിപുരുഷനായ യേശുനാഥൻ്റെ തിരുപ്പിറവിയാണ് ഇന്ന്. ലോകത്ത് എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുമസ് ആഘോഷിക്കുന്നതോടൊപ്പം ഒരു മതേതര രാഷ്ട്രമായ നമ്മുടെ ഭാരതത്തിലും ജാതിഭേദമന്യേ എല്ലാവരും ക്രിസ്തുമസ് ക്രിസ്തുമസിൻ്റെ ആഘോഷത്തിരക്കിലാണ്. എന്താണെങ്കിലും നേരിട്ട് നിങ്ങളുടെ മുന്നിൽ എല്ലാവർക്കും, എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ക്രിസ്തുമസ് ആശംസകൾ നേരാൻ ഞാനും നിങ്ങൾക്കൊപ്പം. അപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ എല്ലാവർക്കും. ആരെയും ലൈവിൽ കാണുന്നില്ല. ഞാൻ എന്തായാലും ഒരു അത്യാവശ്യ കാര്യം പറയാനാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വന്നത്. അതിനകത്ത് രാഷ്ട്രീയമില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരു കുടുംബത്തിന്റെ വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ശോകാവസ്ഥയാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ നിങ്ങളെ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം. ഒന്ന് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
മുന്നറിയിപ്പുകൾ നൽകാതെ പട്ടികജാതി കുടുംബത്തെ ജപ്തി ചെയ്ത് കുടിയിറക്കിയെന്ന് പരാതി. ചെറായി സ്വദേശി അമ്മിണിയാണ് കേരള ബാങ്ക് വടക്കേക്കാട് ബ്രാഞ്ചിനും ഉദ്യോഗസ്ഥർക്കുമെതിരെ പരാതി ഉന്നയിക്കുന്നത്. കടം വീട്ടാൻ നാട്ടുകാർ സഹായിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ട് ബാങ്ക് ബാങ്ക് ഉദ്യോഗസ്ഥർ വഴങ്ങുന്നില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്.
കഴിഞ്ഞ പതിമൂന്നിനാണ് കേരള ബാങ്ക് വടക്കേക്കാട് ശാഖയിൽ നിന്നും എടുത്ത നാല് ലക്ഷം രൂപ വായ്പയുടെ പേരിൽ അമ്മിണി സ്വന്തം വീട്ടിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നത്. മറ്റൊരിടത്തേക്കും പോകാൻ ഇടമില്ലാത്തതിനാൽ അന്ന് വീടിനോട് ചേർന്ന വിറകുപുരയിൽ താമസിച്ചു. ഇവിടെ കഴിഞ്ഞു വരുന്നതിനിടെ ഉദ്യോഗസ്ഥർ വീണ്ടും എത്തി. പിന്നെയും വീട് പൂട്ടിയടച്ച് കുടുംബത്തെ പെരുവഴിയിലേക്ക് ഇറക്കിവിട്ടു.
കഴിഞ്ഞ പതിമൂന്നാം തീയതി തൊട്ടിട്ട് അന്നോട്ട് പുറത്തൊക്കെ തന്നെ. പിന്നെ പാർട്ടിക്കാർ വന്നിട്ടാണ് ഞങ്ങളെ രണ്ട് പ്രാവശ്യം അകത്തേക്കാക്കിയത്.
ജപ്തി നോട്ടീസോ മുന്നറിയിപ്പോ നൽകാതെയാണ് തന്നെ കുടിയിറക്കിയതെന്നാണ് അമ്മിണിയുടെ ആരോപണം.
അപ്പോൾ ഒരു എഴുപത് വയസ്സായ ഒരമ്മയുടെ ദാരുണമായ അല്ലെങ്കിൽ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. എനിക്കും കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, ഒരുപാട് വിഷമം തോന്നി. നമ്മുടെ വടക്കേക്കാടാണ് അവരുടെ വീട് എന്ന് പറയുന്നത്. ഒരു ചെറിയ കുറച്ച് സ്ഥലത്തിലെ ഒരു കൊച്ചു വീടാണ്. ഒരു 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 റൂമും ഒരു ഒരു ഹാളുമുള്ള ഒരു കുഞ്ഞു വീട്. അതിനെ വീടെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും ചെറിയ വീടാണ്. അപ്പൊ ആ വീടാണ് ഇപ്പൊ ഈ പറയുന്ന നാല് ലക്ഷം രൂപ മകളുടെ കല്യാണത്തിന്, അവർക്ക് മൂന്ന് പെൺമക്കളാണ്. ഈ പറയുന്ന അമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ്. അതില് രണ്ടാമത്തെ മകളെയോ മറ്റോ അവരുടെ ഭർത്താവ് നോക്കുന്നില്ല. അവരുടെ താഴെയുള്ള മകളുടെയോ മറ്റോ കല്യാണത്തിന് വേണ്ടി എടുത്ത നാല് ലക്ഷം രൂപയുടെ ലോണാണ്. അത് അവർ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരുന്നതാണ്. ആ അടച്ചുകൊണ്ടിരുന്ന ലോൺ ഇടയ്ക്ക് വെച്ചിട്ട് അവരുടെ ഭർത്താവിന് ക്യാൻസർ വന്നിട്ട് അവര് അദ്ദേഹം മരണപ്പെടുക ഉണ്ടായത്. അപ്പൊ പിന്നീട് ആ ലോൺ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയില്ല. എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോ ഈ പറയുന്ന രണ്ടാമത്തെ മകളും അവരുടെ രണ്ട് പെൺമക്കളുമാണ് അവരുടെ കൂടെ ഉള്ളത്. ഈ കുട്ടികൾ രണ്ടും പഠിക്കാൻ നല്ല മിടുക്കികളാണ്. ഒരു കുട്ടി ഡി ഫാമിനോ മറ്റോ പഠിക്കുന്നു, മറ്റേ കുട്ടി അതുപോലെ തന്നെ നല്ല തത്തുല്യമായൊരു സംഗതിയിലും ആ കുട്ടി പഠിക്കുന്നുണ്ട്. അപ്പോ ഇന്നത്തെ ദിവസം നമ്മുടെ ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയാണ്. അത് നമ്മളുടെ മനസ്സിലും ഒരുപാട് ദയയും കാരുണ്യവും ഒക്കെയുള്ള എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് ഞാൻ ലൈവിൽ വന്നത്. എല്ലാവർക്കും ആ സഹായം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും നെറ്റിച്ചുളിക്കാം, അല്ലെങ്കിൽ ആർക്കും അത് സാധിക്കില്ലെന്നുള്ള രീതിയിലെല്ലാം പെരുമാറാം. പക്ഷെ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നൂറ് രൂപയെങ്കിലും സാധിക്കാത്ത ആരും ഉണ്ടാവില്ല നമ്മുടെ കൂട്ടത്തിൽ. അപ്പോ ഞാൻ നിങ്ങളോട് കൈയെടുത്ത് യാചിക്കുന്ന വിധത്തിൽ ഞാനും പറയുന്നു, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നൂറ് രൂപ, അതായത് ഇപ്പോ അവർക്ക് ഇതുപോലെ പോസ്റ്റുകൾ ഇട്ടിട്ട് നമ്മുടെ ദിലീപ് വാഴപ്പള്ളി എന്ന് പറയുന്ന ഒരു I D ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദിലീപ് എന്നാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ കേസ് എന്റെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറയാം, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിയത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഈ വീഡിയോയും ഈ സംഗതികളൊക്കെ. ഇപ്പോ എല്ലാവരും കൂടിയിട്ട് സഹായിച്ചിട്ട് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയായിട്ടുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയായിട്ടുണ്ട്. അപ്പോ ഇത് ഈ വരുന്ന മുപ്പതാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് ഫുൾ എമൗണ്ടും കൊടുക്കണം എന്നാണ്. അതായത് ലോണും ലോണിന്റെ പലിശയും കൂട്ടിച്ചേർത്തിട്ട് ഏകദേശം ഒരു മുപ്പത് പന്ത്രണ്ട് ലക്ഷം രൂപ അടയ്ക്കണം എന്നാണ് ബാങ്ക് പറയുന്നത്. പക്ഷെ ഒരു വൺ ടൈം സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ ഒരു നാല് ലക്ഷം രൂപ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമുക്ക് ഈ ലോൺ ക്ലോസ് ചെയ്യാനും അവർക്ക് അവരുടെ ആ കിടപ്പാടം, ആ ചെറിയ ഒരു കൂര അവർക്ക് തിരിച്ചു കിട്ടും. ഇവര് എസ് സി എസ് ടി ആൾക്കാരാണ്, അതായത് ദളിത് വിഭാഗത്തിൽപ്പെട്ട കുടുംബമാണ്. അവരോട് ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലാത്തതാണ്. ഏത് ബാങ്കാണെങ്കിലും ശരി, ആ ബാങ്കുകൾക്ക് അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ചോദിക്കാനും പറയാനും അത് അതിൻ്റെതായ നിയമ നടപടികൾക്കും പോവാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അനങ്ങാനായിട്ട് നിവൃത്തിയില്ല, അവരെ സഹായിക്കാനും ആരുമില്ല. അപ്പോ ആരാണെങ്കിലും ശരി, നമ്മള് ഓരോരുത്തരും, നമ്മള് എല്ലാവരും മനുഷ്യരാണ്. നമ്മളും ഈ പറയുന്ന പോലെ ഒരുപാട് കഷ്ടപ്പാടുള്ളവരും അല്ലാത്തവരും എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഏഹ്, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഞാൻ പറയാണ്, നൂറ് രൂപ പറ്റുന്നവര് നൂറ് രൂപയെങ്കിലും അത്രയെങ്കിലും ആയാൽ അത്രയുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് ചെയ്യുന്നവർക്ക്, ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അതിന് ഒരു വിരോധവും ഇല്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു നൂറ് രൂപയെങ്കിലും നമ്മുടെ കൂടെ ഏഹ്, ഉണ്ടാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളാണ്, നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും മറ്റുള്ളവർക്ക് സഹായിക്കുകയാണെങ്കിലും എല്ലാം ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊരു നൂറ് രൂപയെങ്കിലും നമ്മളുടെ കൂട്ടത്തിൽ എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ ഏഹ്, കൂടെയുള്ള എല്ലാവരോടും ഞാൻ ഏഹ്, ഒരു റിക്വസ്റ്റ് ചെയ്യാണ്, ഒരു നൂറ് രൂപ അറ്റ്ലീസ്റ്റ് എല്ലാവരും കൂടെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വളരെ ഒരു സഹായമാവും. ആ ഒരു ഉറുമ്പ് കൊ- അരിമണി കൂട്ടി വെക്കുന്ന പോലെ ഇപ്പോ ഏഹ്, കുറേശ്ശെ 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 നമ്മളെല്ലാവരും കൂടെ സഹായിച്ചിട്ട് അവർക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയായിട്ടുണ്ട്. അപ്പോ ഇനിയും ഇപ്പൊ നമ്മൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കുടുംബം മൊത്തമാണ് റോഡിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അത് മാത്രമല്ല, നാലും സ്ത്രീകളാണ്. ആ അമ്മയും അമ്മയുടെ മകളും മകളുടെ രണ്ട് പെൺമക്കളും അവരൊക്കെ കൂടി ചേർന്ന് അവരെല്ലാവരും സ്ത്രീകളാണ്. ഒരു വയസ്സായ ഒരു അമ്മയാണ് കാണുന്നുണ്ടല്ലോ. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരു നൂറ് രൂപ കൊടുക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനും ഇന്ന് ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഓരോ നൂറ് രൂപയും അവർക്കൊരു സഹായമാവുമെങ്കിൽ, അവർക്ക് അവരുടെ കിടപ്പാടം തിരിച്ചു പിടിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ വലിയൊരു സഹായമാവും. ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്, നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ദയവ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാർ ഇത് കാണുന്നവര് ആരാണെങ്കിലും ശരി, ഒരു നൂറ് രൂപ അവർക്ക് സഹായിച്ചിട്ട്, അല്ലെങ്കിൽ അവര് നമ്മളെ കൊണ്ടുള്ളത് നമ്മളെ കൊണ്ടുള്ളത് നമുക്ക് അവരെ സഹായിച്ചിട്ട് ആ കുടുംബം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മളെല്ലാവരും വിചാരിച്ചാൽ സാധിക്കും. അതിനുള്ള കോണ്ടാക്ട് നമ്പറും ഞാൻ ഇതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് കാര്യമായിട്ടുള്ള വ്യൂസോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള അഹ് പിന്നെ ആ, യാതൊരു തരത്തിലുള്ള സംഗതികളും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് ഞാൻ പറയാൻ വന്നത്. അപ്പോ ഈ ഇവരുടെ അക്കൗണ്ട് നമ്പറും പിന്നെ ഡീറ്റെയിൽസും ഞാൻ ഈ ലൈവിന്റെ താഴെ കമന്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആ പാവം ഫാമിലിയെ നിങ്ങളൊന്ന് സഹായിക്കണം. അവർക്കൊരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ടല്ലേ നമ്മളോട് സഹായിക്കുന്ന ചോദിക്കുന്നത്. അപ്പോ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾക്ക് ചെയ്യാം. ആ, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വിഷയം. ആ, നിങ്ങളെല്ലാവരും മനസ്സ് മ- മനസ്സ് അറിഞ്ഞ് ഈ പ- കുടുംബത്തെ കരകയറ്റാനായിട്ട് ആ, സഹായിക്കണം. ആ, എല്ലാവർക്കും എൻ്റെ ആ, ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഓക്കെ, ഞാൻ എന്തായാലും കമന്റ് ബോക്സിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ആ ഒരു കുടുംബം നമ്മുടെ ഓരോ നൂറ് രൂപ കൊണ്ട് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടുത്തെ, നമ്മളെ കൊണ്ടാവുന്നത് നമുക്ക് സഹ സഹായിക്കാം അവരെ. Okay, thank you, thank you very much.